തൊഴിലിടങ്ങളിൽ സുരക്ഷിതരായിരിക്കണമെന്നത് സ്ത്രീകളുടെ മൗലിക അവകാശമാണെന്ന് മുൻ കേന്ദ്ര സഹമന്ത്രി രാജീവ് ചന്ദ്രശേഖർ. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിലെ സിനിമാ വ്യവസായത്തിലെ അസമത്വങ്ങൾ ഹേമ കമ്മിറ്റി തുറന്നുകാട്ടുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ആരോപണങ്ങളിൽ അന്വേഷണം വേണമെന്നും രാജീവ് ചന്ദ്രശേഖർ ആവശ്യപ്പെട്ടു.
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പറയുന്നത് ഒരു വലിയൊരു ഇമ്പോർട്ടൻറ്റ് ഇഷ്യൂ ആണ്. നമ്മുടെ ഈ മൂവി ഇൻഡസ്ട്രിയിൽ ഈ പവർ എസിമിട്രി എന്ന് പറയുമ്പോൾ ചില ആൾക്കാർക്ക് കുറച്ച് ജാസ്തി പവർ ഉണ്ട്. ആ പവർ കൊണ്ട് അവർ ഈ വൾണറബിൾ നമ്മുടെ സ്ത്രീകളായ ആക്ട്രസസിനെ എക്സ്പ്ലോയിറ്റ് ചെയ്ത് ചെയ്യുന്നുണ്ട്. അവരെ വർക്ക് ഫോഴ്സിലും വർക്ക് പ്ലേസിലും അൺസേഫ് ഒരു ഫീലിംഗ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പറയുന്നു, ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പറയുന്നു. എനിക്ക് പറയാനുള്ളത് അതിനെപ്പറ്റി, ഇതിനെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം. ഇതിന് ഒരു fair, transparent and fast investigation ചെയ്ത് ഇതിൽ ആരാണ് ഗിൽറ്റി കണ്ടുപിടിച്ച് അവരെ സ്പെയർ ചെയ്യാൻ പാടില്ല. ഞാൻ ഗവൺമെൻറ്റോട് റിക്വസ്റ്റ് ചെയ്യുന്നത്, ഇതിനെ ഒരു കാർപ്പറ്റിൻ്റെ അടിയിൽ ബ്രഷ് അസൈഡ് ചെയ്യാൻ പാടില്ല.